ഈ വീഡിയോ ഫുള്ളും കാണാതെ പോകരുത്, അപ്പോൾ ഈ ട്രിക്ക് മനസ്സിലാവും.
ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ ഇവിടെ നിങ്ങളെ channel പെട്ടെന്ന് റീച്ച് ആകാൻ വേണ്ടിയിട്ട് ഒരു കാര്യം പറയും. ആദ്യം നിങ്ങൾ channel തുടങ്ങുന്നുണ്ടെങ്കിൽ അഥവാ നിങ്ങൾ ചാറ്റ് ജി പി ടി എടുക്കുക, എന്നിട്ട് അതിലിങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. ഞാനെല്ലാം ചാറ്റ് ജി പി ടിനോടാണ് ഞാൻ ചോദിക്കൽ. അപ്പോൾ നിങ്ങൾ channel സ്റ്റാർട്ടാക്കുന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിനോട് ഞാൻ ചോദിച്ചു നോക്കാം. അപ്പം സ്റ്റാർട്ട് യൂട്യൂബ് channel, അപ്പം കണ്ട ഇങ്ങനെയാണ് channel setup check list, channel name. ഇപ്പം നിങ്ങൾക്ക് എന്താണോ channel നെയിം വേണ്ടത് അതിൽ ഇവരോട് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് എന്താണ് ഇല്ലയെന്ന് പറഞ്ഞിട്ട് അവരോട് ചോദിച്ചാൽ അവർ നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെയിം പറഞ്ഞു തരും. പിന്നെ പ്രൊഫൈൽ പിക്ചർ, ബാനർ അതെല്ലാം നിങ്ങൾ എല്ലാം ചാറ്റ് ജി പി ടിയോട്. പിന്നെ ടൈറ്റിൽ, നമ്മൊരു വീഡിയോ നമ്മൾ ഫയലിന് എടുത്തിട്ട് കൊടുക്കുന്നു, ഫയലിനൊരു വീഡിയോ എടുത്തിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ടൈറ്റിൽ വേണമെന്ന് പറയും. മലയാളത്തിൽ ചോദിക്കുന്നവർക്ക് മലയാളത്തിൽ ചോദിക്കാം. അപ്പം ഇതിൻ്റെ ടൈറ്റിൽ നമുക്ക് തന്നെ ചാറ്റ് ജി പി ടി നമുക്ക് അയച്ചു തരും.